നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചൂടുകാലത്ത് വിശപ്പും ദാഹവും ഒരുപോലെ മാറ്റാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഡ്രിങ്ക്സിന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതുണ്ടാക്കാൻ ഒരുപാട് ചിലവൊന്നുമില്ല. നമ്മളെ കയ്യിലുള്ള അത്യാവശ്യം ഫ്രൂട്ട്സും അത്യാവശ്യ സാധനങ്ങളെല്ലാം വെച്ച് തന്നെ ഉണ്ടാക്കുന്ന ഒരു ഡ്രിങ്ക്സാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും എന്തൊക്കെയാണ് ഇത് ചേർത്തിട്ടില്ലെന്നും കണ്ടു നോക്കിയാലോ. പോകാം വീഡിയോയിലേക്ക്. ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധനങ്ങളെല്ലാം ഒരുക്കി വെച്ചതിന് ശേഷം നമുക്ക് പിന്നെ വേണ്ടത് ഒരു അത്യാവശ്യം കുറച്ച് വലിയൊരു പാത്രമാണ്. നമ്മൾ ഇത്രയും സാധനം കൊള്ളുന്ന ഒരു പാത്രം, എത്ര കിലോ ഒരു വലുപ്പത്തിൽ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു പഴത്തിന്റെ പകുതി ഭാഗം ഞാൻ മിക്സിയിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ക്രഷാക്കി എടുത്തതേ ഉള്ളൂ. ഇങ്ങനെ നന്നായി ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, ഒരു ക്രഷ് അത്ര മാത്രം അങ്ങനെ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചെറുപഴമുണ്ട് എങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാനാണ് നല്ലത് കേട്ടോ. എന്റെ കയ്യിലിപ്പോൾ ചെറുപഴം ഇല്ലാത്തത് കൊണ്ട് ഞാൻ എന്റെ കയ്യിൽ ഒരു കായിൽ പകുതി ഭാഗം അതൊന്ന് നമ്മൾ പാത്രത്തിലേക്കിട്ട് നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളവും കൂടി തിളപ്പിച്ചിട്ട് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തതാണിത്. തണുത്ത ഇതാണിത്. ഇപ്പോൾ ഇതും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കുക. അതിൽ പഴം നമ്മൾ ജാറിലിട്ടിട്ട് ഒന്ന് ഉടച്ചിടാകുമ്പോൾ അതിന് കുറച്ചിങ്ങനെ ഒരു ഇതുണ്ട്, അത് നമ്മൾ ഈ പാലുമായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. നന്നായി ഇളക്കി കൊടുത്ത് മിക്സാക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഒരു 2.5 സ്പൂണ് പഞ്ചസാര ഞാൻ ഇടുന്നുണ്ട്. ഇതിൽ നമ്മൾ മധുരമില്ല ഫ്രൂട്ട്സൊന്നും ഞാനിതിൽ ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ പഞ്ചസാര ഇടുന്നത്. അതേ സമയത്ത് നമ്മൾ ഇതിൽ മധുരമില്ല പൈനാപ്പിളോ ഈത്തപ്പഴമോ അങ്ങനെ എന്തെങ്കിലും ചേർക്കുന്നുണ്ടെങ്കിൽ ഈ പഞ്ചസാര ഒഴിവാക്കുന്നതാണ്. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ തേനുണ്ടെങ്കിൽ തേൻ ഒഴിച്ചാലും മതി. ഇപ്പോൾ ഷുഗറുള്ളവർക്ക് പഞ്ചസാര അത്ര നല്ലതല്ല, അന്നേരം തേനുണ്ടെങ്കിൽ അത് ഒഴിച്ചാലും മതി. എന്റെ കയ്യിലിപ്പോൾ തേനില്ലാത്തതുകൊണ്ട് കുറച്ചും ചെറിയ തോതിൽ ഞാൻ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരത്തെ അരച്ച കായിലെ ഒരു പകുതി ഭാഗം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഇതും നന്നായി ഇളക്കിയെടുക്കാം. നമ്മൾ നേരത്തെ ഇട്ട ചേരുവകളെല്ലാം ഒന്നിച്ച് ഇനിയും കൂടി ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പേരക്കയുടെ പകുതി ഭാഗമാണ്, ഒരു പേരക്ക മൊത്തം എടുത്തിട്ടില്ല, ഒരു പേരക്കയുടെ വലിയൊരു പേരക്കയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പകുതി ഭാഗം. ഞാനിടുന്ന ഫ്രൂട്ട്സ് എല്ലാം ശ്രദ്ധിച്ച് ഒന്നിനും അങ്ങനെ വേണ്ട ഒരുപാട് മധുരമില്ലാത്ത ഫ്രൂട്ട്സാണ് ഞാൻ ഇതിലിട്ടിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏതെല്ലാം ഫ്രൂട്ട്സാണോ അതെല്ലാം ചേർക്കാം. ഇതൊരു കഷ്ണം കുക്കുംബർ എടുത്തിട്ടുണ്ട്, അതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതും ഒന്ന് നന്നായി മിക്സാക്കാം. നിങ്ങളുടെ ഒരുപാട് മധുരമില്ലത് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്തരത്തിലെ ഫ്രൂട്ട്സെല്ലാം ഒഴിവാക്കിന്. ഇത് ഒരു ആപ്പിൾ അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർക്കുക. ആപ്പിൾ അരിഞ്ഞ് വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ നേരത്തെ ആപ്പിൾ അരിഞ്ഞ് വെക്കാൻ പാടില്ല, അന്നേരം അതിൻ്റെ കളർ മാറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഇതെല്ലാം ആയി കഴിയുന്ന സമയത്ത് പെട്ടെന്ന് ആപ്പിൾ അരിഞ്ഞെടുത്ത് വെക്കാം. ഇനി നമുക്ക് തണ്ണിമത്തൻ്റെ ഒരു കഷ്ണം കൂടി ചേർത്ത് കൊടുക്കാം. അതിട്ടിട്ട് അങ്ങനെ ഒരുപാട് ഇളക്കി ഇതാക്കണ്ട, അതിനെ ഉടഞ്ഞു പോകണ്ട, കുറച്ചും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ ഒരു പകുതി കഷ്ണം ഞാൻ എടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിട്ട് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഡ്രിങ്കിൻ്റെ കളറേ ഒന്ന് മാറിക്കിട്ടും, നല്ലൊരു കളറിലേക്ക് വരും ഇത്. ഇതിനും അങ്ങനെ വലിയ മധുരമൊന്നും ഇല്ലാത്തൊരു ഫ്രൂട്ട്സാണല്ലോ ഇത്. ഇതിട്ടിട്ടും അങ്ങനെ ഒരുപാട് ഇളക്കണമെന്നില്ല, ഒന്നെല്ലാം മിക്സ് ചെയ്യുന്ന രീതിയിലേക്ക് ആക്കിയെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഉണക്ക മുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഇവിടെ തന്നെ മുന്തിരി ഉണക്കി എടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏറ്റവും വില കുറഞ്ഞിട്ട് കിട്ടുന്ന ഒരു ഫ്രൂട്ട്സാണ് മുന്തിരി. അപ്പോൾ അതുകൊണ്ട് ഞാനത് കുറച്ച് വാങ്ങിയിട്ട് അതിനെ ഞാൻ ഉണക്ക മുന്തിരി ആക്കി വെച്ചിട്ടുണ്ട് ഇടാം. അപ്പോൾ അതിന് ലേശം ഉണക്ക മുന്തിരി കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായി മിക്സായി. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കാം. ഐസ് ക്യൂബും കൂടി ഇട്ട് ഒന്ന് അതും ഇളക്കി നന്നായി യോജിപ്പിക്കാം. ഇത് ചെറുപഴമാണ് നമ്മൾ ആദ്യം ഒന്ന് ഉടച്ചെടുത്തിട്ട് അതിലേക്കാണ് ഇത് ഇടുന്നുണ്ടല്ലോ, ഈ ഗ്രേവിക്ക് നല്ല തിക്നെസ് ഉണ്ടാവും. അപ്പോൾ അത് നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ചെറുപഴം ഇല്ലാത്തത് കൊണ്ടാണ് നേന്ത്രപ്പഴം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പോൾ എല്ലാം കൂടി മിക്സായി നല്ല റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കളറും നല്ലൊരു ഗ്രേവിയും. ഇത് ഈ ചൂട് കാലത്ത് ഇങ്ങനത്തെ ഒരു ഡ്രിങ്ക് കുടിക്കാൻ നല്ലൊരു ഇതാണ്.
അപ്പോൾ എല്ലാവരും ഈ ചൂട് കാലത്ത് നമ്മളെ കയ്യിലുള്ള ഫ്രൂട്ട്സ് ഏതാണ് അത് വെച്ചിട്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കി നോക്കാം. അങ്ങനെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കി എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റിലൊന്ന് കുറിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.